ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
S D P I Zindabad,
S D P I Zindabad.
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം,
എസ് ഡി പി ഐയുടെ പ്രതിഷേധം,
എസ് ഡി പി ഐയുടെ പ്രതിഷേധം.
നാടുകടത്തൽ നേരിട്ട
നാടുകടത്തൽ നേരിട്ട
പൗരന്മാരെ അപമാനിച്ച്
പൗരന്മാരെ അപമാനിച്ച്
ട്രംപിൻ ഭീകര ചെയ്തികളെ
ട്രംപിൻ ഭീകര ചെയ്തികളെ
ന്യായീകരിക്കും വിദേശമന്ത്രി,
ന്യായീകരിക്കും വിദേശമന്ത്രി.
ഇന്ത്യൻ ജനതയെ ഒന്നാകെ
ഇന്ത്യൻ ജനതയെ ഒന്നാകെ
അപമാനിക്കാൻ നോക്കുന്നു,
അപമാനിക്കാൻ നോക്കുന്നു.
പ്രതിഷേധിക്കുക സോദരരെ,
പ്രതിഷേധിക്കുക സോദരരെ.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
S D P I Zindabad,
S D P I Zindabad.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
എസ് ഡി പി ഐയുടെ പ്രതിഷേധം,
എസ് ഡി പി ഐയുടെ പ്രതിഷേധം.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
S D P I Zindabad,
S D P I Zindabad.
പ്രതിഷേധത്തിൻ കോട്ടകൾ തീർത്ത്,
പ്രതിഷേധത്തിൻ കോട്ടകൾ തീർത്ത്
സാമ്രാജ്യത്വ ദല്ലാൾമാർക്ക്,
സാമ്രാജ്യത്തെ കള്ളന്മാർക്ക്,
സാമ്രാജ്യത്വ ദല്ലാൾമാർക്ക്
സാമ്രാജ്യത്തെ കള്ളന്മാർക്ക്
താക്കീതാകാൻ തയ്യാറാവുക,
താക്കീതാകാൻ തയ്യാറാവുക,
താക്കീതാകാൻ തയ്യാറാവുക.
താക്കീതാകാൻ തയ്യാറാവുക.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
S D P I Zindabad,
S D P I Zindabad.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
എസ് ഡി പി ഐയുടെ പ്രതിഷേധം.
എസ് ഡി പി ഐയുടെ പ്രതിഷേധം.
ഇന്ത്യ എന്ന മഹാ രാജ്യത്തിൽ തൊഴിൽ തേടി അമേരിക്കയിൽ തൊഴിൽ ചെയ്ത, ഇവിടെ തൊഴിലില്ലാത്തത് കൊണ്ടും നരേന്ദ്രമോദി തൊഴിൽ ആർക്കും കൊടുക്കാത്തത് കാരണം അമേരിക്കയിൽ വിദേശ രാജ്യങ്ങളിലെങ്കിലും തൊഴിൽ ചെയ്ത് കുടുംബം പോറ്റുന്നതിന് വേണ്ടി അമേരിക്കയിൽ പോയവരെ ട്രംപ് ഭരണകൂടം കുടിയേറ്റക്കാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി നമ്മുടെ ഇന്ത്യയിലേക്ക് തിരിച്ച് അയക്കുന്ന ഒരു സംവിധാനമാണ്. അതിൽ ഇരുന്നൂറ്റിയഞ്ച് പതിനെണ്ണായിരം പേരെ കുടിയേറ്റക്കാരെന്ന് മുദ്രകുത്തി അവരെ ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുന്ന ആദ്യഘട്ടം ഇരുന്നൂറ്റിയഞ്ച് പേരെ വന്നു. ആ നമുക്ക് ദയനീയമായ ഒരു കാഴ്ച, ഇരുന്നൂറ്റിയഞ്ച് പേരെയും കന്നുകാലികളെ പോലെ ചങ്ങലക്കിട്ട് ഇന്ത്യയിൽ കൊണ്ടുവന്നിരുന്ന നാണം കെട്ട ഒരു പരിപാടി. ഇന്ത്യയിൽ ഒരു പ്രധാനമന്ത്രി ഉണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ബ്രിട്ടീഷുകാരുടെ ഷൂതയ്ക്കുകളായിട്ട് അവരുടെ പാരമ്പര്യം മുൻനിർത്തി ആ ഭരണാധികാരികൾ ഇന്ത്യ ഗവൺമെന്റ് ഒരു പ്രതിഷേധമെങ്കിലും പ്രതിഷേധിച്ചോ? നമ്മുടെ കുടിയേറ്റക്കാരെയില്ല, ഇന്ത്യക്കാരെ ആണെങ്കിൽ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷെ അത് മാന്യമായ രീതിയിൽ നമ്മുടെ സഹോദരങ്ങളെ ഇന്ത്യയിൽ എത്തിക്കാനും ആ ഇന്ത്യ ഗവൺമെന്റ് അവരെ സ്വീകരിക്കുവാനും ഉള്ള നടപടി ചെയ്തില്ലല്ലോ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനെ പറയുന്നത് my friend എന്നാണ്. ആ ഫ്രണ്ട് എട്ടിന്റെ പണിയാണ് നരേന്ദ്രമോദിക്ക് കൊടുത്തിരിക്കുന്നത്. വിദേശകാര്യമന്ത്രി ജയശങ്കർ പറഞ്ഞു, ഇത് സർവ്വസാധാരണമാണ്, ഇതിനെ ന്യായീകരിക്കുന്നു. എന്തെങ്കിലും ഒരു പ്രതിഷേധം ഇന്ത്യ ഗവൺമെന്റ് പ്രതിഷേധിക്കാൻ പറ്റിയില്ല. ഉദാഹരണം ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം.
മെക്സിക്കോയും കൊളംബോയും ഇതുപോലെ കുടിയേറ്റക്കാരെ തിരിച്ചയച്ചു. അവര് അമേരിക്കൻ സൈനിക വിമാനത്തിലാണ് ഇട്ടത്, കൊണ്ടുപോയത്. ഇവര് അവിടെ പെർമിറ്റ് കൊടുത്തില്ല. ഈ വിമാനം ഇവിടെ വേണ്ട, ഞങ്ങളെ രാജ്യത്തുള്ളവരെ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്, പക്ഷേ യാത്രാ വിമാനത്തിൽ കൊണ്ടുപോവാ എന്ന് പറഞ്ഞുകൊണ്ട് തന്റേടമായിട്ട് അമേരിക്കൻ പ്രസിഡന്റിനോട് പറയാനുള്ള കൊച്ചു രാജ്യം, സൈനിക ശക്തിയും ആൾശക്തിയും ഇല്ലാത്ത കൊച്ചു രാജ്യങ്ങൾ വരെ പറഞ്ഞപ്പോൾ മഹാപ്രസ്ഥാനമായി, മഹാരാജ്യമായി ഇന്ത്യ, ലോകത്തെ വലിയ രാജ്യമായ ഇന്ത്യ ആ പ്രധാനമന്ത്രിക്ക് പറയാനുള്ള ചങ്കൂറ്റമില്ലാതായിപ്പോയല്ലോ എന്നുള്ളത് നാണക്കേടാണ്. ഇതിനൊരു അറിഞ്ഞു വരുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ത്യ ഗവൺമെന്റ് എന്തെങ്കിലും പറഞ്ഞ് ആ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞ് നമ്മുടെ കുടിയേറ്റക്കാരെ ഇല്ലാതാക്കുവാനും ഈ ശ്രമിക്കുന്ന ഈ ശ്രമം ഇല്ലാതാക്കാൻ അമേരിക്കൻ പ്രസിഡന്റിനോട് അഭ്യർത്ഥിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, കാരണം ഒന്നാമത് അമേരിക്കയെ കുടിയേറ്റ രാജ്യമാണ്, കുടിയേറ്റക്കാരുടെ ഒരു താവളമാണ് അമേരിക്ക. ആ അമേരിക്കയാണ് അവിടെ മാന്യമായി ജീവിക്കുന്നവരെ പുറത്താക്കുന്നതിനുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നത്. ഇത് അനാവശ്യവും ഇത് ക്രൂരതയുമാണെന്ന് ഇന്ത്യ ഗവൺമെന്റ് പച്ചയ്ക്ക് പറയാനുള്ള തന്റേടമെങ്കിലും കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ മഹത്തായ ഈ മാർച്ചിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി സിയ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സിയാ തൊളിക്കോടിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി സലീം കരമന, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമുക്കറിയാം കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയം ഇന്ത്യക്കാരായ അമേരിക്കയിൽ കുടിയേറ്റം നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് കയറ്റിവിട്ട കുറച്ച് ആളുകളെ കുറിച്ചാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ എന്ന് പറയുന്ന ഒരു ജനാധിപത്യ രാജ്യം എക്കാലത്തും സാമ്രാജ്യത്വ ശക്തികൾക്ക് ഇന്ത്യയിലെ ഫാസിസ്റ്റ് ഭരണകൂടം അടിയറ വെക്കുന്ന ഒരു സംവിധാനമാണ് പ്രിയപ്പെട്ടവരെ ഇന്ത്യ രാജ്യത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ സംഘപരിവാർ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ ഭരണകൂടം, അതായത് ബ്രിട്ടീഷ് ഭരണകൂടത്തിന് അനുകൂലമായി എന്ന് പറഞ്ഞാൽ വെള്ളക്കാരന്റെ ചെരുപ്പ് നക്കികളായി ഷൂ നക്കികളായി മാറിയിരുന്ന അതേ ഭരണകൂടം ഇന്നിതാ സാമ്രാജ്യത്വ ശക്തികളുടെ ഷൂനക്കികളായി മാറിയിരിക്കുന്ന സാഹചര്യമാണ് പ്രിയപ്പെട്ടവരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ നോക്കൂ, അമേരിക്കയുടെ ഒരു യുദ്ധവിമാനം ഇന്ത്യയിൽ ആദ്യമായി പറന്നിറങ്ങുകയാണ്. അങ്ങനെ ഒരു സംവിധാനം ഇന്ത്യയിൽ ഉണ്ടായതായി ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ സാധ്യമല്ല. അമേരിക്കയുടെ ഒരു യുദ്ധവിമാനം ഇന്ത്യയിലേക്ക് പറന്നിറങ്ങുന്നു. ആ പറന്നിറങ്ങിയ യുദ്ധവിമാനത്തിൽ ഇന്ത്യയുടെ പൗരന്മാരാണുള്ളത്. ആ പൗരന്മാർ വെറുതെ വന്നിറങ്ങിയതല്ല, അവരുടെ കയ്യിൽ ചങ്ങലകൾ ഉണ്ടായിരുന്നു, അവരുടെ കാലുകൾ ബന്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ പത്രക്കാരോട് പറയുന്നുണ്ട്, ഞങ്ങളുടെ ശുചിമുറിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവർ വലിച്ചയച്ചാണ് കൊണ്ടുപോയത്.
എന്ന് പറഞ്ഞാൽ അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികളും അവരുടെ സൈനികരും തുടർന്നുകൊണ്ടിരിക്കുന്ന നടപടി ഒരു സ്ഥലത്തിലും നീതി നിഷേധിക്കപ്പെടുന്നു പ്രിയപ്പെട്ടവരെ, അവകാശം ധ്വംസിക്കപ്പെടുന്നു. ഇന്ത്യ എന്ന് പറയുന്ന ലോകത്തു മാതൃകയായ ജനാധിപത്യ മതേതരത്വ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് രാജ്യമെന്ന് പറയുന്ന ഇന്ത്യ രാജ്യം, നേരത്തെ ഇവിടെ അധ്യക്ഷ പ്രഭാഷകൻ സൂചിപ്പിച്ചതുപോലെ ഈ സാമ്രാജ്യത്വ ശക്തിക്ക് നേതൃത്വം കൊടുക്കുന്ന ട്രംപ് എന്ന് പറയുന്ന ക്രൂരനായ ഭരണാധികാരിയെ my friend എന്നാണ് പറയുന്നത്, എന്റെ സ്നേഹിതന എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ അമേരിക്ക എന്ന് പറയുന്ന സംവിധാനത്തോടൊപ്പം മോച്ചാനിച്ചു നിൽക്കാൻ വിധിക്കപ്പെട്ടവനായി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അധംപതിക്കുകയാണ്. നമ്മളെ പൗരന്മാരെ കൊണ്ടുവരുമ്പോ അവർ നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ രാജ്യത്ത് അധിവസിക്കുന്ന ആളുകളാണ്, നിങ്ങൾ അവരെ തിരിച്ചയച്ചോൾ പ്രശ്നമല്ല. പക്ഷെ എന്തിനാണ് നിങ്ങൾ അവരുടെ കയ്യിൽ ചങ്ങലകൾ ബന്ധിപ്പിച്ചത്? എന്തിനാണ് നിങ്ങളുടെ കാലുകൾ കൂട്ടിയിട്ടത്? എന്തിനാണ് നിങ്ങൾ അവരെ ശൗചാലയത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ കുളിമുറിയിലേക്കും അവരുടെ ബാത്റൂമിലേക്കും കൊണ്ടുപോയപ്പോ നിങ്ങൾ എങ്ങനെയാണ് വലിച്ചിഴച്ചത് എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുകയാണ്. അങ്ങനെ ലോക പോലീസ് സമയുന്ന അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികൾ എക്കാലത്തും നടപ്പിലാക്കിയിരിക്കുന്ന വംശവെറിയാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ചോദിക്കാനാളില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചോദിച്ചിട്ടില്ല, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി ചോദിക്കുന്നില്ല, ഇന്ത്യയുടെ ഭരണകൂടത്തിന്റെ ഒരാൾ പോലും ഇത് അനീതിയാണെന്ന് അമേരിക്കയോട് ദാ ഈ സെക്കൻഡ് വരെ പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കുന്നു, പ്രതിപക്ഷ പാർട്ടികൾ എവിടെ? കോൺഗ്രസ് എവിടെ? മാർക്സിസ്റ്റ് സി പി എം എവിടെ? അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എവിടെ? ഇന്നിതാ ഈ രാജ്ഭവനിലേക്ക് ആണത്തമുള്ള ഞങ്ങൾ ആളെണ്ണത്തിൽ കുറവാണെങ്കിൽ പോലും ഇന്ന് വൈകുന്നേരം ഏഴു മണിക്ക് തീരുമാനിച്ച് ഇന്നിതാ എട്ട് മണിക്ക് രാജ്ഭവന്റെ മുന്നിൽ ഈ രാജ്യത്തെ പൗരന്മാരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെ എന്നാണ് ഞങ്ങൾ പറയുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് ഈ വിഷയത്തിൽ നിലപാട് പുലർത്തിയതായി നമ്മൾ കണ്ടില്ല. മാർക്സിസ്റ്റ് സി പി എം എന്ന് പറയുന്ന ഇന്ത്യയിലെ മൂന്നാം മുന്നണി എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു പ്രസ്ഥാനമോ അവരോടൊപ്പം നിൽക്കുന്ന ആളുകളോ ഈ വിഷയത്തിൽ പ്രതിഷേധിച്ച് നമ്മൾ കണ്ടില്ല. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പറയുന്നു, ഈ സാമ്രാജ്യത്വ ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നരനായാട്ടുകൾ ലോകരാഷ്ട്രത്തിന്റെ മുമ്പിൽ നമുക്കറിയാം. ഇന്നിതാ വീണ്ടും അവർ പറയുന്നുണ്ട്, അമേരിക്ക ഞങ്ങൾ ഗസയെ പിടിച്ചടക്കാൻ പോവുകയാണ്. എന്റെ വിഷയം അതല്ല, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആളുകളെ വംശഹത്യയിലൂടെ ഇല്ലാതാക്കാനുള്ള ശ്രമം ഫാസിസ്റ്റ് ശക്തികൾ നടത്തുന്നത് പോലെ തന്നെ അമേരിക്കയിലെ സാമ്രാജ്യത്വ ശക്തികൾ ലോകത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ ഇന്നിവിടെ കണ്ടത്. അവർക്ക് മനുഷ്യത്വമില്ല, അവർക്ക് മനുഷ്യനെ തിരിച്ചറിയില്ല, അവർക്ക് അവരുടെ സാമ്രാജ്യത്വം മാത്രമാണ്, അതിന്റെ അധീനതയിലാണ് പ്രിയപ്പെട്ടവരെ അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ പ്രതിഷേധം ഇവിടെ അറിയിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ഇന്ത്യയിലെ പൗരന്മാരെ കൊണ്ടുവരുമ്പോ മാന്യമായി കൊണ്ടുവരാനുള്ള ഒരു ഇടപെടലെങ്കിലും അമേരിക്ക നടത്തണമെന്നാവശ്യപ്പെടാൻ ഇന്ത്യയുടെ ഭരണകൂടത്തിന് സാധ്യമായിട്ടില്ല. അതിന്റെ പ്രതിഷേധമാണ് Social Democratic Party of India ഈ വൈകിയ വേളയിൽ നമ്മളിവിടെ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ ട്രഷറർ ഷംസുദ്ദീൻ മണക്കാട്, അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം നിർവഹിക്കുന്ന പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി സലീം കരമന, അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. നേമം മണ്ഡലം പ്രസിഡന്റ് നവാസ് കുഞ്ചിറവിള, അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ കഴക്കൂട്ടം മണ്ഡലം പ്രസിഡന്റ് അംജദ്, അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. വട്ടിയൂർക്കാവ് മണ്ഡലം പ്രസിഡന്റ് സുൽഫിയും മണ്ഡലം സെക്രട്ടറി സുധീർ അടക്കമുള്ള നേതാക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മുഴുവൻ മണ്ഡലം നേതാക്കൾക്കും ജില്ലാ നേതാക്കൾക്കും ഹൃദ്യമായ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് ഡെമോക്രസി.
മഹത്തായ രാജ്ഭവൻ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി സലീം കരമനെ ആദരപൂർവ്വം.
ഈ പ്രതിഷേധ കൂട്ടായ്മയുടെ അധ്യക്ഷനും പാർട്ടിയുടെ ജില്ലാ ട്രഷററുമായ ഷംസുദ്ദീൻ മണക്കാട്, സ്വാഗതം ആശംസിച്ച പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സിയാദ് തൊളിക്കോട്, നേമം മണ്ഡലം പ്രസിഡന്റ് നവാസ് കൊഞ്ചിറവിള, വട്ടിയൂർക്കാവ് മണ്ഡലം പ്രസിഡന്റ് സുൽഫി കാച്ചാണി, മണ്ഡലം സെക്രട്ടറി സുധീർ നെട്ടയം, കഴക്കൂട്ടം മണ്ഡലം പ്രസിഡന്റ് അംജദ്, മറ്റു പാർട്ടിയുടെ കർമ്മോത്സകരും ധീരരുമായ പ്രവർത്തകരും. ഈ വൈകിയ സമയത്ത് ഇങ്ങനെയൊരു പ്രതിഷേധ കൂട്ടായ്മ നമ്മൾ സംഘടിപ്പിക്കാനുണ്ടായ വിഷയങ്ങൾ എനിക്ക് മുമ്പ് സംസാരിച്ച പാർട്ടിയുടെ നേതാക്കന്മാർ നിങ്ങളോട് സൂചിപ്പിച്ചു. നാം മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ ഇന്ത്യ രാജ്യം യഥാർത്ഥത്തിൽ പൗരന്മാരുടെ അവകാശങ്ങൾക്കോ പൗരന്മാരുടെ സ്വാതന്ത്ര്യത്തിനോ അവരുടെ നീതിക്കോ അവരുടെ നന്മയായ പ്രവർത്തനങ്ങൾക്കോ ഒന്നും ചെയ്യുന്നില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ അമേരിക്ക എന്നൊരു രാജ്യത്ത് കടം വാങ്ങി ഏജന്റന്മാർക്ക് ലക്ഷക്കണക്കിന് രൂപ ഏജന്റന്മാർക്ക് ഫീസ് കൊടുത്ത് പ്രതിസന്ധികളും പ്രയാസങ്ങളും പരിഹരിക്കാൻ ഒരു സമ്പന്ന രാഷ്ട്രമെന്ന നിലയിൽ അമേരിക്കയിലേക്ക് ചേക്കേറിയ ഒരു വിഭാഗം ഇന്ത്യൻ ജനതയെ, ഇന്ത്യൻ തൊഴിലാളി വർഗത്തെ, അതല്ലെങ്കിൽ ജോലി തേടിപ്പോയ ഒരു സമൂഹത്തെ യാതൊരുവിധ ദയാദാക്ഷിണ്യവും കാണിക്കാതെ ക്രൂരതയുടെ മുഖം മൂടി അണിഞ്ഞ ട്രംപിന്റെ ഭരണകൂടം, ട്രംപ് എന്തു ചെയ്തു? അവരെ അവിടെ നിന്നും കയറ്റി അയക്കുകയാണ്. ആ കയറ്റി അയക്കുന്നത് പോലും മാന്യതയില്ലാത്ത, നിങ്ങൾ ആലോചിക്കണം, കൊടും കുറ്റവാളികളെ അല്ലെങ്കിൽ കൊടും ക്രിമിനലുകളെ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്ത് രാജ്യദ്രോഹം നടത്തിയ, കൊലപാതക പരമ്പരകൾ നടത്തിയ ഒരു വ്യക്തിയെ ഏത് നിലയിലാണോ അറസ്റ്റ് ചെയ്ത് കയ്യാമം വെച്ച് കാലിലും കഴുത്തിലും പിന്നെ പിന്നെ എല്ലാം വിലങ്ങണിയിച്ചുകൊണ്ട് കൊണ്ടുവരുന്ന വളരെ ദയനീയമായ, വളരെ സങ്കടകരമായ, വളരെ ദുഃഖകരമായ കാഴ്ചയാണ് നമ്മൾ ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കാണുന്നത്. ഇന്ത്യയിലേക്ക് അവരെ വിമാനം കയറ്റി ഈ മൃഗങ്ങളെ പോലെ കൊണ്ടുവന്ന് തള്ളുകയാണ് ചെയ്യുന്നത്. ഇത് പാർലമെന്റിൽ അവിടെ പ്രതിപക്ഷങ്ങൾ ഈ വിഷയം ചോദിക്കപ്പെട്ടപ്പോൾ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ പറഞ്ഞതെന്താണ്? ഇത് സാധാരണയായി നടന്നുകൊണ്ടിരിക്കുന്ന, എത്ര ലാഘവത്തോടുകൂടി ഒരു ഇന്ത്യൻ ജനത അപമാനിക്കപ്പെടുമ്പോൾ, ഒരു ഇന്ത്യൻ സമൂഹം നിന്ദിക്കപ്പെടുമ്പോൾ, ഒരു രാജ്യത്ത് ക്രൂരമായി പീഡിക്കപ്പെടുമ്പോൾ അവിടെ പാർലമെന്റിലും രാജ്യസഭയിലും അതിനെ ചോദ്യം ചെയ്യുമ്പോൾ ഇതൊരു സർവ്വ സാധാരണമായ പ്രക്രിയ മാത്രമാണ് എന്ന് ഇന്ത്യയുടെ വിദേശ കാര്യമന്ത്രി പ്രസ്താവന നടത്തുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. മതത്തിന്റെയും വർഗീയതയുടെയും ഹിന്ദുത്വത്തിന്റെയും അതല്ലെങ്കിൽ ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യാനിയെയും സിഖുകാരനെയും അല്ലെങ്കിൽ രാജ്യത്തെ മതങ്ങളെ തമ്മിലടിപ്പിച്ച് ചോര കുടിച്ച് രാജ്യത്ത് ഭരണം നടത്തുന്ന ഭരണ സംവിധാനം, രാജ്യത്തിന്റെ പൗരൻ ഒരു രാജ്യത്ത് പീഡിപ്പിക്കപ്പെടുമ്പോൾ, ആ രാജ്യത്ത് അവന്റെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ പാർലമെന്റിൽ ചോദ്യം ചെയ്തപ്പോൾ അത് സർവ്വസാധാരണമാണ് എന്ന് പറയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. ഈ ഭരണാധികാരികളാണ് നമ്മളെ ഭരിക്കുന്നത്. നമുക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടവർ, നമുക്ക് സംരക്ഷണം നൽകേണ്ടവർ, നമുക്ക് എല്ലാം എല്ലാം നൽകേണ്ട ഒരു ഭരണകൂടം. ഇവരെ എങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുക? ഇവരിൽ നമ്മൾ എങ്ങനെയാണ് വിശ്വാസമർപ്പിക്കുക? രാജ്യത്തെ പൗരന്മാർക്ക് യാതൊരുവിധ നീതിയും നടപ്പിലാക്കാൻ ഈ നരേന്ദ്രമോദി ഭരണകൂടം തയ്യാറാകുന്നില്ല. നിങ്ങൾ ആലോചിക്കണം, ഏതെങ്കിലും അമേരിക്ക അല്ലാത്ത ഏതെങ്കിലും ഒരു രാജ്യത്താണ് ഇത് സംഭവിച്ചിരുന്നത് എങ്കിൽ ഇന്ന് ചാനലുകളും പ്രതിപക്ഷവുമൊക്കെ ഇന്ന് തെരുവീതികളിൽ പിന്നെ സ്തംഭിപ്പിക്കുമായിരുന്നു, തെരുവീതികളിൽ പ്രതിഷേധങ്ങൾ നടത്തുമായിരുന്നു. പക്ഷേ അമേരിക്ക എന്ന സാമ്രാജ്യത്തെ തെമ്മാടി രാഷ്ട്രം ലോകത്ത് മുഴുവൻ പിന്നെ യുദ്ധങ്ങളുണ്ടാക്കുന്ന, യുദ്ധങ്ങളും കെടുതികളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന, പ്രശ്നങ്ങളില്ലാത്ത രാജ്യങ്ങളിലും പ്രദേശങ്ങളിലും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആയുധ കച്ചവടം നടത്തുന്ന, ആയുധം മുഴുവൻ വിറ്റഴിച്ച് മനുഷ്യൻ കോടാനുകോടി മനുഷ്യർ ഒന്നൊടുക്കപ്പെട്ടാലും അവന്റെ ആയുധ ശേഖരണങ്ങൾ വിറ്റഴിക്കപ്പെടണമെന്ന് മാത്രം ചിന്തിക്കുന്ന ചിന്തിക്കുന്ന മനുഷ്യക്കുരുതിയുടെ അപ്പോസ്തലനായി മാറിയ അമേരിക്കൻ ഭരണകൂടം, അതിന്റെ ഏറ്റവും വലിയ ക്രൂരമുഖമായ ട്രംപിന്റെ ഭരണകൂടം ഈ രാജ്യത്ത് ഇന്ത്യൻ ജനതയോട് കാണിച്ച അപക അപമാനകരമായ നടപടിക്കെതിരെ ഈ രാജ്യത്തെ ജനങ്ങൾ ശബ്ദിച്ചോ, രാജ്യത്തെ ഭരണകൂടം ശബ്ദിച്ചോ, രാജ്യത്തെ പ്രതിപക്ഷം ശബ്ദിച്ചോ, മനുഷ്യർക്ക് വേണ്ടി തൊഴിലാളി വർഗത്തിന് വേണ്ടി ശബ്ദിക്കുന്നു എന്നും നിലയുറപ്പിക്കുന്നു എന്നും പറയുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇവിടെ സംസാരിച്ചോ? ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഈ രാത്രിയുടെ ഈ രാത്രിയുടെ സായം സന്ധ്യയിൽ ഈ രാജ്യത്തെ പൗരന്മാരോട്, രാജ്യത്തെ ഭരണകൂടത്തോട് വിളിച്ചു പറയാൻ ഒരേ ഒരു സംഘം മാത്രമേ ഉണ്ടായുള്ളൂ. അതാരാണ്? എസ് ഡി പി എന്ന പ്രസ്ഥാനം മാത്രമാണ് രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത്.
ഈ രാജ്യത്തോട് യഥാർത്ഥത്തിൽ ഇന്ന് ഇന്ത്യയിൽ പ്രതിപക്ഷത്തിന്റെ റോൾ നിർവഹിക്കുന്നത്, പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നത് എസ് ഡി പി എന്ന പ്രസ്ഥാനം മാത്രമാണ് എന്ന് കാലം ഓരോ വിഷയത്തിലും തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ടാണ് ഈ ഭരണസ്ഥിരാ കേന്ദ്രത്തിൽ, കേന്ദ്രത്തിന്റെ ഭരണസ്ഥിരാ കേന്ദ്രത്തിൽ ഞങ്ങൾ പ്രതിഷേധം നടത്തുന്നത്. ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് ഈ നിലയിൽ പ്രതിഷേധം സംഘടിപ്പിക്കാൻ കഴിയുന്ന ഈ പ്രസ്ഥാനത്തിന് രാജ്യത്തുടനീളം പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റുണ്ടാക്കാൻ സാധിക്കും, അതിൽ യാതൊരുവിധ സംശയവുമില്ല എന്ന് ഞങ്ങൾ സൂചിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇതല്ലാതെ ഒരു ഉദാഹരണം പറയാം. സൗദിയില് അവിടെ നമുക്കറിയാം, സാധാരണ അക്കാമയും വിസയും ഇല്ലാതെ കഴിഞ്ഞ കാലങ്ങളിൽ കപ്പലുകളിലും മറ്റുമൊക്കെ ആൾക്കാർ യാത്ര ചെയ്തെത്തപ്പെടാറുണ്ട്. അവിടുത്തെ ഒരു ഒരു വിവിധ ആൾക്കാർ ഉദാഹരണം പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒരാള് ഇന്ത്യയിൽ നിന്നും കടൽ മാർഗം സൗദി അറേബ്യയിൽ എത്തപ്പെട്ടു. സൗദി അറേബ്യയിൽ എത്തപ്പെട്ട അയാള് അവസാനം വർഷങ്ങളോളം അവിടെ ജോലി ചെയ്തു, അനധികൃതമായിട്ട് തന്നെ ജോലി ചെയ്തു, വിസയില്ല, പാസ്പോർട്ടില്ല. ആ ജോലി ചെയ്ത് എട്ട് വർഷം കഴിഞ്ഞപ്പോൾ അയാൾക്ക് നാട്ടിലേക്ക് പോകണം. ആ നാട്ടിലേക്ക് പോകാൻ സാഹചര്യം വന്നപ്പോൾ ആ ഇന്ത്യൻ പൗരൻ സൗദി ഗവൺമെന്റിന്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നിയമപാലകന്മാരുടെ മുമ്പിലെത്തുന്നു. നിങ്ങൾ ആലോചിക്കണം, നിയമപാലകന്മാരുടെ മുമ്പിലെത്തുമ്പോൾ നിയമപാലകന്മാർ ഇദ്ദേഹം എട്ടു വർഷമായി ഇവിടെ വിസയില്ലാതെ, പാസ്പോർട്ടില്ലാതെ, അക്കാമയില്ലാതെ ഇവിടെ തൊഴിലെടുക്കുന്നു എന്ന് ഇയാൾ സൗദി ഭരണാധി പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നു. മാന്യമായി പെരുമാറുന്നു. അദ്ദേഹത്തിനോട് പോകാനുള്ള രേഖകൾ എങ്ങനെയെങ്കിലും നാട്ടിൽ നിന്ന് സംഘടിപ്പിക്കാൻ വേണ്ടി പറയുന്നു. റേഷൻ കാർഡും മറ്റു രേഖകളും സംഘടിപ്പിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അയാൾ വീണ്ടും ഈ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിലെത്തുന്നു. ഉദ്യോഗസ്ഥന്മാർ പോകാനുള്ള സർവ്വ സംവിധാനങ്ങളും ഇന്ത്യൻ എംബസി വഴി ഉണ്ടാക്കുന്നു. എന്നിട്ട് ഇയാളോട് ചോദിക്കുന്നു, നിങ്ങൾ ആലോചിക്കണം, ഇയാളോട് ചോദിക്കുന്നു, എട്ട് വർഷം ജോലി ചെയ്തപ്പോൾ ഏതെങ്കിലും തൊഴിൽ മേഖലയിൽ നിന്നും ഏതെങ്കിലും മുതലാളിമാർ, അറബ്യൻ സമൂഹം നിങ്ങൾക്ക് എന്തെങ്കിലും വേതനം നൽകാനുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ നിന്നും എനിക്ക് വേതനം കിട്ടാനുണ്ട്. ആ വേതനം കിട്ടാനുണ്ട് എന്ന് പറയുമ്പോൾ ആ ഉദ്യോഗസ്ഥന്മാർ ഈ പറയപ്പെടുന്ന അറബ്യൻ മുതലാളിമാരെ ഫോൺ ചെയ്യുന്നു, വിളിക്കുന്നു, ഇത്ര സമയത്തിനുള്ളിൽ ഇയാൾക്ക് കൊടുക്കാനുള്ള വേതനം നിങ്ങൾ ഞങ്ങൾക്ക് എത്തിച്ചു തരുമെന്ന് പറയുന്നു. അങ്ങനെ വേതനം എത്തിച്ചു കൊടുത്ത് ആ വേതനവുമായി എട്ടു വർഷക്കാലം അവിടെ വിസയില്ലാതെ പാസ്പോർട്ടില്ലാതെ കഴിഞ്ഞിരുന്ന ഒരു ഇന്ത്യൻ പൗരനെ ഇന്ത്യയിലേക്ക് മാന്യമായി അയച്ചു കൊടുക്കുന്നു. ഇത് ഒരു ഉദാഹരണമല്ല, ഇത് നൂറുകണക്കിന് ആയിരക്കണക്കിന് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ കഴിയും. പക്ഷേ മനുഷ്യത്വം കാണിക്കുന്ന രാജ്യങ്ങളെ അവിടെ മോശമായ രാജ്യങ്ങളായി ചിത്രീകരിക്കുകയും ക്രൂരതയും തെമ്മാടിത്തവും മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന രാജ്യത്തിന് മുന്നിൽ മുട്ടുമടക്കുന്ന, മുട്ടിലെഴയുന്ന ഒരു രാജ്യമായി നമ്മുടെ രാജ്യം മാറുന്നു. അതുകൊണ്ട് നമ്മുടെ രാജ്യം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, മതേതരത്വവും ജനാധിപത്യവും സോഷ്യലിസവും ഇന്ത്യൻ പൗരന്റെ മുഴുവൻ അവകാശങ്ങളും വകവെച്ചു നൽകുന്ന ഭരണഘടനയുമുള്ള നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ആ പൗരന്റെ, ഒരു പൗരന്റെ ദുഃഖവും നമ്മുടെ ദുഃഖമാണ്. ആ ദുഃഖം പേറിക്കൊണ്ടാണ് അത് Muslim ആകട്ടെ, ഹിന്ദു ആകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, ഏത് ജാതിയിൽപ്പെട്ടവനാകട്ടെ, ഏത് മതസ്ഥനാകട്ടെ, മതമില്ലാത്തവനാകട്ടെ, ഇന്ത്യയിലെ ഒരു പൗരന്റെ ദുഃഖം നമ്മുടെ ദുഃഖമാണ്. ആ ദുഃഖം ഏറ്റെടുത്തുകൊണ്ടാണ്, നെഞ്ചിലേറ്റെടുത്തുകൊണ്ടാണ് ഇന്ന് ഈ രാത്രി ഞങ്ങൾ ഈ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ രാജ്യത്തെ പൗരന്മാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഈ ട്രംപിന്റെ ഭരണകൂടത്തിൽ തന്റെ ഇടത്തോടുകൂടി, ചങ്കുറപ്പോടുകൂടി നിങ്ങൾ കാണിക്കുന്നത് തെമ്മാടിത്തരമാണെന്നും മനുഷ്യത്വരഹിതമായ പ്രവർത്തനമാണ് എന്നും ഇത് അവസാനിച്ചില്ലെങ്കിൽ ഇന്ത്യ രാജ്യം ഒന്നടങ്കം പ്രതിഷേധിക്കുമെന്നും ചങ്കൂറ്റത്തോടുകൂടി പറയാൻ, തന്റെ ഇടത്തോടുകൂടി പറയാൻ ഇന്ത്യയിലെ നരേന്ദ്രമോദി സർക്കാർ തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ആ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ സമര പോരാട്ട ഭൂമികയിൽ ഉണ്ടാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കൊരായിരം വിപ്ലവാഭിവാദ്യങ്ങൾ. ജയ് S D P I.
Inquilab Zindabad! S D P I സിന്ദാബാദ്! പ്രതിഷേധം പ്രതിഷേധം, S D P ഐയുടെ പ്രതിഷേധം. സാമ്രാജ്യത്വ കഴുകന്മാർ പൗരന്മാരെ വിലങ്ങ് വെച്ച് നാടുകടത്തിയ നേരത്തെ ഓച്ചാനിച്ച് മുട്ടിലിഴയോ കേന്ദ്രം വാഴും മോദി സർക്കാർ, ഇന്ത്യൻ ജനതയ്ക്ക് അപമാനം. ഇൻക്ലാബ് സിന്ദാബാദ്! S D P I സിന്ദാബാദ്! പ്രതിഷേധം പ്രതിഷേധം, എസ് ഡി പി ഐയുടെ പ്രതിഷേധം. ഗൂഢതമുറ്റിയ ട്രംപിൻ ഭരണം, പൗരന്മാരെ വിലങ്ങ് വെച്ച് കയ്യും കാലും ബന്ധിച്ച് നാടുകടത്തിയ നേരത്തെ പ്രതിഷേധിക്കാൻ, പ്രതികരിക്കാൻ നട്ടെല്ലില്ല മോദി സർക്കാർ. ഇന്ത്യൻ മണ്ണിൻ അപമാനം. ഇൻക്ലാബ് സിന്ദാബാദ്! S D P I സിന്ദാബാദ്! പ്രതിഷേധം പ്രതിഷേധം, എസ് ഡി പി ഐയുടെ പ്രതിഷേധം. നാടുകടത്തൽ നേരിട്ട പൗരന്മാരെ അപമാനിച്ച് ട്രംപിൻ ഭീകര ചെയ്തികളെ ന്യായീകരിക്കും വിദേശമന്ത്രി.
ഇന്ത്യൻ ജനതയെ ഒന്നാകെ അപമാനിക്കാൻ നോക്കുന്നു, അപമാനിക്കാൻ നോക്കുന്നു. പ്രതിഷേധിക്കുക സോദരരെ, പ്രതിഷേധിക്കുക സോദരരെ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ഈ പ്രതിഷേധ മാർച്ച് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഈ മഹത്തായ സംരംഭത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി നേമം മണ്ഡലം പ്രസിഡന്റ് നവാസിനെ ആദരവപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ പാർട്ടി പ്രവർത്തകർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ പരിപാടി അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു.